എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
റോഡ് പ്രവൃത്തിക്ക് വേണ്ടി പൊളിച്ച വീടിന്റെ മതിൽ പുനഃസ്ഥാപിച്ചിട്ടില്ലെന്ന് പരാതി. കാളികാവ് കണാരമ്പടിയിൽ മലയോര ഹൈവേ നിർമ്മാണത്തിന് വേണ്ടിയാണ് മതിൽ പൊളിച്ചത്. ചാത്തന്മാർ തൊടിക അജിത് കുമാറിന്റെ മതിലാണ് പൊളിച്ചത്.
പുതിയത് പണിത് കൊടുക്കാമെന്ന ഉറപ്പിലാണ് മതിൽ പൊളിക്കാൻ കരാറുകാരെ അനുവദിച്ചത്. എന്നാൽ റോഡ് നിർമ്മാണം പൂർത്തിയായി മാസങ്ങൾ കഴിഞ്ഞിട്ടും മതിൽ ഇതുവരെ പണിത് കൊടുത്തിട്ടില്ല. അജിത് കുമാറിന്റെ തൊട്ടടുത്ത സ്ഥലങ്ങളിൽ പൊളിച്ച മതിലുകളൊക്കെ കരാറുകാർ പുനഃസ്ഥാപിച്ചു കൊടുത്തിട്ടുമുണ്ട്.
അപ്പോൾ ഈ കോവിലകം ഭൂമിന്റെ ലെവലിലുള്ള ഭൂമിയാണ് ഞങ്ങളത്. അതിന് ട്രിബ്യൂണലായിട്ട് വിധിയായതാണ്. അപ്പോൾ ഈ ഇവിടെ വന്നപ്പോൾ ഓല് പറഞ്ഞു മതിൽ പൊളിക്കണം. അപ്പോൾ ഉസയ്യാക്കാനെ മതിൽ പൊളിക്കേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു എന്റെ മതിൽ പൊളിക്കാൻ പറ്റൂല പറഞ്ഞു. മൂപ്പര് പറഞ്ഞു എന്നോട് എന്റെ മതിൽ ശരിക്കും പൊളിക്കേണ്ട ആവശ്യമില്ല, ഒരു 4 ഇഞ്ചറ്റ ആ മേലത്തെ മതിലിന്റെ വക്ക് മാത്രം തട്ടിക്കളഞ്ഞാൽ മതി. ഇതാണിപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ സ്ഥലം തന്നാൽ മതിൽ കെട്ടിത്തരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ മതിലിന്റെ ഒരു അഡ്രസ്സും ഇല്ല, ഒന്നുമില്ല, ആൾക്കാരും ഇല്ല. ഉള്ള മതിൽ പൊളിച്ചു. അനുജന്റെ കെട്ടി കൊടുത്തിട്ടുണ്ട്. നേരെ ഇതേ ഫൗണ്ടേഷനാണ് ലെവല്. ഞങ്ങളിത് 2 അടി വെറുതെ എടുത്തേക്കാണ് ഇപ്പോൾ.
റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തെ നിർമ്മാണങ്ങൾ പൊളിച്ചു മാറ്റുമ്പോൾ നഷ്ടപരിഹാരം നൽകുകയോ പൂർവ്വസ്ഥിതി പുനഃസ്ഥാപിച്ചു കൊടുക്കുകയോ ചെയ്യണമെന്നാണ് നിയമം. പല പ്രാവശ്യവും കരാറുകാരുമായി ബന്ധപ്പെട്ടെങ്കിലും മതിൽ പുനഃസ്ഥാപിക്കാൻ തയ്യാറായിട്ടില്ല. വിഷയവുമായി ബന്ധപ്പെട്ട് വകുപ്പ് മന്ത്രിക്ക് പരാതി കൊടുക്കാൻ ഒരുങ്ങുകയാണ് അജിത് കുമാർ. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu road, Wandoor.